ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഒരു പ്രേതകഥയാണ്. അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറയാം. അത് എല്ലാവരും ഇപ്പം പ്രേതം ഉണ്ട്, ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രേതത്തെ കണ്ടിട്ടുണ്ട്, ആത്മാക്കളുണ്ട് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത് സംഭവം നടന്നത് പാലോട് ഒരു സ്ഥലത്താണ്. കല്ലറ പാലോട് പാങ്ങോടൊക്കെ ആ ഏരിയയിലാണ്, മൈലാമൂട്. അപ്പോൾ അതിൽ പറയുന്ന കാര്യം, പണ്ട് ഒരു സ്ത്രീ, സുമതി എന്നാണ് പേര്. അവർ ഒരു സാധാ ഒരു വീട്ടിലാണ് ജനിച്ചത്. അപ്പോൾ ആ ഏരിയയിൽ തന്നെ ഇപ്പം നമ്മൾ അന്നൊക്കെ പണ്ട് കാലത്തൊക്കെ തന്നെ അറിയാം, ജന്മിമാരെ പോലെയുള്ള ആൾക്കാർ കാണും. അത് വലിയ തറവാടായിരിക്കും അവിടെ. അപ്പം ജോലിക്കായിട്ടൊക്കെ ആൾക്കാർ ഉണ്ടാവും, സ്ത്രീകളൊക്കെ. അങ്ങനെ ഇവർ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു സുമതി. അപ്പം അത് അവിടെ ജോലിക്ക് പോയി ആ ഒരു വലിയൊരു വീട്ടിൽ. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് അവിടെ അവർക്കൊരു മകനുണ്ടായിരുന്നു. അപ്പം ആ മകനുമായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് സുന്ദരിയായിട്ടുള്ള ഒരു ആ പെണ്ണിനെ കാണുമ്പോൾ ആർക്കായാലും ഒരു സ്നേഹം തോന്നുമല്ലോ. അങ്ങനെ ആ ഇളയ മകനായിട്ടുള്ള ആ പുള്ളിക്കാരനുമായിട്ട് സുമതി എന്ന് പറഞ്ഞ ഈ സ്ത്രീ സ്നേഹത്തിലായി. അപ്പോൾ സ്നേഹത്തിലായി, അറിയാമല്ലോ, വലിയൊരു വീട്ടിലാണ് ആദ്യം ഒക്കെ എന്തായാലും അത് സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അവർ രണ്ടുപേരും പ്രണയത്തിലായി. വിശ്വാസമായിരിക്കുമല്ലോ, അപ്പം എന്തായാലും നമ്മളെ നോക്കുമെന്നുള്ള രീതിയിൽ നല്ല പ്രണയത്തിലായി. പിന്നെ അവർക്ക് എന്തായി, അത് അവർ ഗർഭിണിയായി. ഈ ലേഡി ഗർഭിണിയായി. അപ്പം വീട്ടുകാരൊക്കെ അറിഞ്ഞു. പിന്നീട് അറിഞ്ഞ സമയത്ത് എങ്കിലും പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ എന്തായാലും നിങ്ങളെ കല്യാണം കഴിക്കുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ അതും വിശ്വസിച്ച് അങ്ങനെ ഇരുന്നു. പക്ഷേ പതുക്കെ ആ ആൾ, സ്നേഹിച്ച ആൾ പതുക്കെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി നോക്കി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ, വീട്ടുകാരറിഞ്ഞില്ല, അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സമ്മതിക്കില്ലല്ലോ അവർ. അവരെങ്ങനെയെങ്കിലും അവർക്കൊരു എന്താണ് ഇപ്പം താഴ്ന്ന ജാതിയിലല്ലെങ്കിൽ പണമില്ലാത്ത ഒരു വീട്ടിലെ ഒരു കൊച്ചാകുമ്പോൾ എങ്ങനെയെങ്കിലും അവർക്കൊരു മാന്യന്മാരായിരിക്കുമല്ലോ അവർ, ആ ഒരു രീതിയിലായിരിക്കുമല്ലോ അവർ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി ഇവർ നോക്കി. ഈ പുള്ളിക്കാരനും എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി എന്നുള്ള രീതിയിലായി. അത് പറഞ്ഞിട്ടും പറ്റത്തില്ല, എനിക്ക് ആ കുഞ്ഞിനെ വേണമെന്നുള്ള രീതിയിൽ, നിങ്ങളെന്നെ വിവാഹം കഴിക്കണമെന്നുള്ള രീതിയിൽ നിർബന്ധിതനായി. നിർബന്ധിച്ച് തന്നെ നിന്നു, എനിക്ക് കെട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ നിന്നു. അപ്പോൾ എന്ത് ചെയ്തു, അപ്പം എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. ആ സമയത്താണ് ഇയാളുടെ കൂട്ടുകാരനായിട്ട് കൂടിയാലോചിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും ഇവളെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കളയണം, അല്ലെങ്കിൽ കൊന്നു കളയണം എന്നുള്ളൊരു തീരുമാനമെടുത്തു. അങ്ങനെ ഈ കൂട്ടുകാരന് കാറുണ്ട്. അപ്പം ഒരു ദിവസം നമുക്ക് എന്തായാലും ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ് ഒരു സ്ഥലത്ത്. അവിടെ നമുക്ക് ക്ഷേത്രത്തിൽ ഉത്സവം കണ്ടിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി നമുക്ക് ജീവിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കാറിൽ കയറ്റി ഇങ്ങനെ പോവുകയാണ്. അപ്പം പോയപ്പോഴാണ് ഈ മൈലമൂടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ കാടാണ്, എസ് വളവ് പോലെയാണ് കേട്ടോ. ഇത് നമ്മൾ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ അറിയാമല്ലോ, നല്ല വളവായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ പൊന്മുടിയൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ അതുപോലെയുള്ളൊരു വളവായിരുന്നു. അപ്പോൾ ആ വളവിൻ്റെ അവിടെ മുഴുവൻ കാടാണ്. കാടെന്ന് പറഞ്ഞാൽ കുറ്റാക്കൂറ്റി ഇരുട്ടിൽ നമുക്ക് ഒറ്റയ്ക്ക് പോയാൽ തന്നെ പേടി തോന്നുന്ന ഒരു വിജനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പം കാറ് നിർത്തി. കാറ് നിർത്തിയിട്ട് നേരെ കാടിനകത്തോട്ട് വിളിക്കുകയാണ്. അപ്പം അവൾക്കൊരു ഡൗട്ടടിച്ചു, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ട് വന്നത്, ഇവിടെ കാറ് നിർത്തിയതെന്നുള്ള രീതിയിൽ. എന്നിട്ട് നീ വാ, നമുക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് നേരെ കാട്ടിലോട്ട് വലിച്ചഴച്ച് കൊണ്ടുപോയി. ഇവർ കുറച്ചുകൂടെ നടന്ന് വീണ്ടും പോകാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് കാറിൽ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നേരെ വലിച്ചഴച്ച് അകത്തോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടിനകത്ത് കയറി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ കാട് വഴി അറിഞ്ഞൂടെങ്കിൽ നേരെ തിരിച്ച് വീണ്ടും വളഞ്ഞ് നേരെ റോഡിലോട്ട് തന്നെ ഇറങ്ങും. ആ സ്ഥലത്ത് എത്തിയപ്പോൾ അപ്പോൾ ഇവള് നിർബന്ധം പിടിക്കുകയല്ലേ, അപ്പോൾ അവിടെ വെച്ച് തന്നെ നേരെ മരത്തിൽ പിടിച്ച് സൈഡിലിരുത്തിയിട്ട് എന്ത് കഴുത്തറുത്തു. കഴുത്തറുത്തപ്പോൾ നേരെ ബ്ലഡെല്ലാം കൂടെ ചീറ്റി തെറിച്ചു. അങ്ങനെ നല്ലൊരു അലർച്ചയും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇവർ കൂട്ടുകാരൻ കാറെടുത്തു, കാറിൽ കയറി ഇവർ രക്ഷപ്പെട്ടു. പിറ്റേന്ന് രാവിലെ ഇങ്ങനെ ഒരു ആളിങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഈ സ്ഥലത്തെത്തിയപ്പോൾ ഒരു വെള്ള വസ്ത്രം ധരിച്ചുള്ള ഒരു സ്ത്രീ അങ്ങനെ ഇരിക്കുന്നുണ്ട് മരത്തിൽ ചാരി. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് ഗർഭിണിയാണ്, വയറും കീറിയിട്ടുണ്ട്, നേരെ കഴുത്തിൽ നിന്ന് കഴുത്ത് മുറിഞ്ഞ് ഇരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ അവർ വന്ന് മൈലമൂട് പാങ്ങോട് ഭാഗത്തൊക്കെ വന്ന് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ വന്നത് പോലീസൊക്കെ വന്നത് ബോഡിയൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെയാണ് അറിഞ്ഞത് ഇന്ന ആളാണിത് ചെയ്തതെന്നുള്ള രീതിയിൽ അവരറിഞ്ഞത്. ആളിനെ രണ്ടുപേരെയും പിടിച്ചു, അവർ ജയിലിലൊക്കെ പോയി. അതിന് ശേഷം ഒരു ദിവസം, അപ്പോൾ ഇതെല്ലാം എന്തായാലും ഒരു വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നുള്ള ഒരു മരണമല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം ഈ ഒരു ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഉത്സവം നടന്ന് കഴിഞ്ഞ് ഒരു കാറിൽ രണ്ടുപേർ വന്നപ്പോഴാണ് നേരെ റോഡിൻ്റെ നടുക്കായിട്ടൊരു സ്ത്രീ ഇങ്ങനെ വെള്ള വസ്ത്രത്തിൽ നടന്നു പോകുന്നു. അത് കണ്ടപ്പോൾ അവർ നേരെ കാറ് കുറച്ച് നിർത്തി. എന്നിട്ട് ലൈറ്റ് അടിച്ച് നോക്കി. ഒരാളെ കണ്ടുള്ളൂ ഡ്രൈവർ. പിന്നെ മറ്റൊരിടത്ത് നോക്കിയപ്പോൾ അതിനെ കാണാനില്ല. അങ്ങനെ അവർ പോയി. അവരും വന്ന് അവിടെ എല്ലായിടവും പറഞ്ഞു. പാങ്ങോട് ഭാഗത്ത്, കല്ലറ ഭാഗത്തൊക്കെ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ത്രീയെ കണ്ടു. അതുപോലെ തന്നെ ബൈക്കിൽ പോയ ഒരാൾ നേരെ രണ്ട് ബൈക്കിലായിട്ടാണ് പോയത്. അവർ ഫ്രണ്ടിൽ നിന്ന് പോയ ബൈക്കുകാർ ഒരാളിങ്ങനെ നടന്നു പോകുന്ന കണ്ടു, വെള്ള വസ്ത്രം, ഒരലർച്ചയും കേട്ടു. അങ്ങനെ ആ പുള്ളി നേരെ കാടിൻ്റെ അകത്തോട്ട് ഇടിച്ച് കയറിപ്പോയി. അങ്ങനെ ബാക്കിൽ നിന്ന് വന്നവർ കണ്ട് അവരെ പിടിച്ച് എണീറ്റ് ചോദിച്ചപ്പോഴാണ് ഇന്നത് കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അതും ഒരു എന്താണ് നാട്ടിലൊക്കെ അറിയുമ്പോൾ അറിയാമല്ലോ, പിന്നെ അതുവഴി പോകാൻ എല്ലാവർക്കും പേടിയായി. അങ്ങനെയാണ് ഈ സംഭവം എല്ലാവരും പറയുന്നത്. അപ്പം ഇങ്ങനെ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്തായി പിന്നെ ഇപ്പോൾ ഈ ആ സ്ഥലത്തിനറിയുന്ന സുമതി വളവെന്നാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഒരു ദിവസം അതിന് ശേഷം ഒരു ദിവസം നേരെ ഇത്തിരി ധൈര്യമുള്ള ആൾക്കാരായിരുന്നു അവർ. ബൈക്കിൽ രണ്ടുപേർ പോയപ്പോഴാണ് അപ്പോൾ നേരെ ഒരു ഫ്രണ്ടിലൊരു സ്ത്രീ നിൽക്കുന്നു. പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഒരു കല്ലെടുത്ത് നല്ലൊരു എറി വെച്ച് കൊടുത്തു. എറി വെച്ച് കൊടുത്തപ്പോഴാണ് ആദ്യത്തെ എറിയിൽ കൊണ്ടിട്ട് നിന്ന്, രണ്ടാമത്തെ എറിയിൽ വിളിച്ചുകൊണ്ട് ഓടി. അപ്പോഴാണ് വിചാരിച്ചത് അതാരോ പറ്റിക്കാൻ വേണ്ടി ഒരു വെള്ള സാരിയും വെച്ച് ഉടുത്ത് നിന്നതാണെന്നുള്ളത്. പിറ്റേന്നാണ് അറിയുന്നത് അത് എന്തോ തട്ടിപ്പ് സംഘങ്ങളൊക്കെ അവിടെ കേന്ദ്രീകരിച്ച് ഈ ഒരു കഥയും ചുറ്റിപ്പറ്റി അവർ മുതലെടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പണ്ട് നടന്ന സംഭവമാണ് അത്. ഇപ്പോഴും അതെന്താണ് അത് ചെയ്യുന്നത്? അവരിപ്പം അറിയാമല്ലോ, ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് അവിടെ എന്തെങ്കിലും ചെയ്തിട്ട് അവരുടെ കാര്യങ്ങളും കഴിഞ്ഞ്, അല്ലെങ്കിൽ കഞ്ചാവോ മദ്യമൊക്കെ അടിക്കുന്ന കുറേ സാമൂഹ്യ വിരുദ്ധർ അവിടെ വന്നിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നേരെ ഒരു അതിലൊരാൾ വേഷം കെട്ടിയാൽ മതിയല്ലോ, അവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ വഴിയെ പോകുന്നവർ എന്ത് ചെയ്യും, പേടിച്ച് പിന്നെ അവിടെ ആരും വരാതായി. അങ്ങനെയാണ് നടന്ന സംഭവം. അതുപോലെ തന്നെ ഈ വളമെന്ന് പറഞ്ഞാൽ കയറ്റമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ആദ്യം വരുന്ന ആൾക്കാരെന്ത് ചെയ്യും, നമ്മൾ വണ്ടി കയറുമ്പോൾ നിറച്ചവിടെ നിർത്തും. ഇപ്പം പെട്ടെന്ന് ഫസ്റ്റ് ഇട്ട് എടുത്തില്ലെങ്കിൽ അതെന്ത് ചെയ്യും, പകുതിയിൽ നിൽക്കും. അങ്ങനെ അതും പറഞ്ഞത് അത് ഇതുകൊണ്ടായിരിക്കാം. അതുപോലെ ഈ നമ്മളെന്ത് ചെയ്യും, ഈ ഒരു കഥയും കൂടെ അറിഞ്ഞിട്ടാണ് പോകണമെങ്കിൽ നേരെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ഇപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ പെട്ടെന്ന് സ്പീഡിനെടുത്തിട്ട് പോയി എല്ലായിടത്തും ഇടിച്ച് കയറി അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ ആ സ്ഥലത്തൊക്കെ കുറേ ആൾക്കാരെ വെളിയിൽ നിന്നൊക്കെ കൊന്നുകൊണ്ടിട്ടെന്നുള്ള കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലത്ത് എന്താ എല്ലാം തട്ടിപ്പിന് വേണ്ടിയുള്ളൊരു സ്ഥലമായി അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നത് ഇപ്പോഴും അവിടെ അതൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ അതെല്ലാം സാമൂഹിക വിരുദ്ധരും എല്ലാം കൈയടക്കി ചെയ്യുന്ന പരിപാടികളാണിത്. ഇല്ലാതെ വേറെ ഇപ്പോഴങ്ങനെ ഒന്നും ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പണ്ടുള്ള ഒരു കഥ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പരത്തി എല്ലാവരെയും ഒരു ഭീതിയിലാഴ്ത്തി അത് മുതലെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതാണ് ഈ ചെയ്യുന്നത്.
അപ്പം ഈ കഥ എന്തായാലും അവിടെ എത്തുമ്പോൾ നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒന്നൊന്ന് പേടിക്കും. ആ പേടിയിലൂടെ മറ്റുള്ളവരത് മുതലെടുക്കും. അതാണ് സംഭവിക്കുന്നത്. ഇത് കഥ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.